രാസലഹരി നൽകി മയക്കി വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച ദമ്പതിമാർക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയ യുവാവ് പിടിയിലായി. ഇതോടെ കേസിൽ കസ്റ്റഡിയിലായിരിക്കുന്നത് മൂന്ന് പ്രതികൾ. കോഴിക്കോടാണ് സംഭവം. കുറ്റ്യാടി അടുക്കത്ത് സ്വദേശി പാറയ്ക്ക് താഴെ സഫീറാണ് പിടിയിലായിരിക്കുന്നത്. ലഹരി നൽകി വിദ്യാർത്ഥികളെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിലെ ഒന്നാം പ്രതിയുമായി അടുത്ത ബന്ധമുള്ള ആളാണ് സഫീർ. ഒന്നാം പ്രതിയായ അജ്നാസിന് MDMA എത്തിച്ചു നൽകിയത് സഫീറാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അടുക്കത്തെ വീട്ടിൽ നിന്നാണ് പ്രതി കസ്റ്റഡിയിലായിരിക്കുന്നത്. നേരത്തെ അജ്നാസിനെ കൂടാതെ ഭാര്യ മിസ്രിയെയും അറസ്റ്റ് ചെയ്തിരുന്നു. മൂന്നാമത്തെ അറസ്റ്റാണ് ഇത്. ഒരു വർഷം മുൻപ് പരാതിക്കാരനായ 18-കാരനെ ലഹരി നൽകി പീഡിപ്പിച്ചുവെന്നായിരുന്നു ആദ്യത്തെ കേസ്. പിന്നാലെ മറ്റൊരു വിദ്യാർത്ഥി കൂടി പരാതിയുമായി എത്തുകയായിരുന്നു. മൂന്നാമത്തെ കേസിൽ പെൺകുട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആദ്യത്തെ കേസിലെ പരാതിക്കാരന്റെ സുഹൃത്താണ് ഈ പെൺകുട്ടി. അജ്നാസിന്റെ നിർബന്ധപ്രകാരം പെൺകുട്ടിയെ എത്തിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമാണ് കേസ്. പ്രതികൾ ഇതുപോലെ പ്രായപൂർത്തിയാകാത്ത മറ്റു കുട്ടികളെയും ഭീഷണിപ്പെടുത്തി എത്തിച്ച് ലൈംഗികമായി ഉപയോഗിച്ചതായി സംശയമുണ്ട്. കുറ്റ്യാടി CI കൈലാസ്നാഥിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം തുടരുന്നത്. Malayalam television, Kozhikode.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.